പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയമേ ഈ നന്ദി പറച്ചിലിൻ്റെ അത്ഭുതങ്ങൾ. അതെ, അത്ഭുത രഹസ്യങ്ങൾ. നിസ്സാരമല്ല. ഈ വെറും വെറുതെ പോലും പറയുന്ന ഒരു നന്ദിക്ക് പോലും അതിശക്തമായ മാനിഫെസ്റ്റേഷൻ രഹസ്യം ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പലരും കാര്യങ്ങൾ നേടാൻ, മാനിഫെസ്റ്റ് ചെയ്യപ്പെടാനാണല്ലോ പലതും ചെയ്യുന്നത്. അതായത് മനസ്സമാധാനം ഒരു മാനിഫെസ്റ്റേഷനാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ മനസ്സമാധാനം കിട്ടുക, ആരോഗ്യം കിട്ടുക, സമ്പത്ത് കിട്ടുക, അല്ലേ, സമൃദ്ധി കിട്ടുക, അങ്ങനെ എല്ലാം എല്ലാം നേടിയെടുക്കാൻ ചില പുരാതന കാലം മുതൽ സ്പിരിച്വാലിറ്റിയിൽ ഏത് മതങ്ങളിലും ഏറ്റവും മുന്തിയ പരിഗണന കൊടുക്കുന്നതാണ് എന്താ ഗ്രാറ്റിറ്റ്യൂഡിന്. എന്താണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് നൽകുന്നതിലൂടെ ലഭിക്കുക? സിമ്പിളായിട്ട് ആർക്കും, അല്ലേ, ഏത് വിദ്യാഭ്യാസം ഇല്ലാത്തവർക്കും ഏത് ഭാഷക്കാർക്കും ലഭിക്കുന്നതിന് നന്ദി നൽകുന്നതിലൂടെ തിരികെ ലഭിക്കുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അപാരതയായിരിക്കും. നമ്മൾ ഓരോന്നും നേടാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നുണ്ട്, പൈസ ചിലവാക്കാറുണ്ട്. പക്ഷേ ഈ ഒരു സിമ്പിൾ ടെക്നിക്ക് നമ്മൾ അപ്ലൈ ചെയ്തുകൊണ്ടാണ് പോകുന്നതെങ്കിൽ ചെറിയ ഇരയിട്ട് വലിയ മീൻ പിടിക്കുന്ന എഫക്റ്റാണ്. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യമുള്ളതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കാവുന്നത്. നിങ്ങളുടെ ഏത് പ്രശ്നമായിക്കോട്ടെ, നിങ്ങൾക്ക് ഉണ്ടാകുന്ന ജീവിതത്തിൽ, ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ നേടാനും ഈ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്ക് സ്ഥിരം നമ്മൾ അപ്ലൈ ചെയ്യുക. അതിനായിട്ട് പ്രത്യേകിച്ചൊരു കോഴ്സിൽ പോയി ചേരുകയോ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ജീവിതശൈലിയിൽ ചില ചിന്താഗതിയിൽ മാറ്റം വരുത്തിക്കൊണ്ട് തന്നെ പോകാവുന്നതാണ്. ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, നന്ദിയുടെ ടെക്നിക്കിൽ ഓരോ ദിവസവും നമ്മൾ ആലോചിക്കുക, നമ്മുടെ കയ്യിൽ ഉള്ള കരകലിതമായിരിക്കുന്ന ഒരുപാട് സംഗതികളുണ്ടല്ലേ. അത് നിങ്ങൾ ഏത് തുറയിൽ ജീവിക്കുന്നവരായാലും ലഭിച്ച ഓരോ വസ്തുക്കളെയും എല്ലാ ദിവസവും കുറേ സമയം ഒന്ന് സ്മരിച്ചുകൊണ്ട് ഓരോന്നിനും നന്ദി പറയുക. ഉദാഹരണം, ഇന്ന് രാവിലെ ഉണരാൻ സാധിച്ചതിന് നന്ദി പറയുക. Thanks, thanks to God. നമ്മൾ വിശ്വസിക്കുന്ന ദൈവങ്ങളാണ്, ദൈവത്തിന് അല്ലെങ്കിൽ പ്രപഞ്ചത്തിന് നന്ദി പറയുക. ഇനി അത് കഴിഞ്ഞാലോ, നമ്മൾ നിങ്ങൾക്ക് ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ ആ ഫോണിന് നന്ദി പറയുക. ഫോൺ ലഭിച്ചതിന് നന്ദി പറയുക, അല്ലേ? എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ലഭിച്ചതിന് നമ്മൾ സ്മരിക്കുന്നില്ല. നമുക്കൊരു വാഹനമുണ്ടെങ്കിൽ വാഹനത്തിന് നന്ദി പറയുക. വീടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടിന് നന്ദി പറയുക. നമുക്ക് നമ്മളോടൊപ്പം നിരവധി ബന്ധങ്ങളുണ്ടല്ലോ, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, ഓരോന്നിനെയും ലഭിച്ചതിന് നന്ദി പറയുക. ഏതായാലും നന്മ നിറഞ്ഞ സന്തോഷം നിറഞ്ഞ പല മുഹൂർത്തങ്ങളും നമുക്കുണ്ടായിട്ടുണ്ടാകാം ചുറ്റുപാടുകളിൽ നിന്നും. നമുക്ക് നല്ലൊരു സുഹൃത്തിനെ ലഭിച്ചതിന് നന്ദി പറയുക. നമുക്ക് നല്ലൊരു ഗുരുവിനെ ലഭിച്ചതിന് നന്ദി പറയുക.
ഇനിയും നമ്മൾ കയറിപ്പോകുന്ന വാഹനത്തിൽ, അല്ലെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സാണെങ്കിലും അതിൽ കയറി പോകുമ്പോൾ ഈ യാത്ര ചെയ്യാൻ അനുവദിച്ചതിന് ഒരു പരിക്കും കൂടാതെ വൈകിട്ട് തന്നെ സുരക്ഷിതമായി എത്തിക്കുന്നല്ലോ. ആദ്യം മെറ്റീരിയൽ ബേസിലുള്ള ലഭിച്ച നമ്മുടെ കയ്യിലുള്ള വസ്തുക്കൾക്ക് നന്ദി പറയുക. ഒരുപക്ഷെ നമ്മളൊരു വാടക വീട്ടിലായിരിക്കും താമസിക്കുക, പക്ഷേ ഇന്ന് ഈ കൂരയുടെ കീഴിൽ സ്വച്ഛമായി ഉറങ്ങാൻ എനിക്ക് അവസരം തന്നതിന് നന്ദി പറയുക. എങ്കിൽ മാത്രമേ സ്വന്തമായിട്ട് നമുക്ക് പുതിയൊരു വീടുണ്ടാവുകയുള്ളൂ. അപ്പോൾ കയ്യിലുള്ള കൊച്ചു കൊച്ചു വസ്തുക്കളെ ഓരോന്നിനും നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ നേരിട്ട് കാണാൻ പറ്റുന്ന സ്ഥലങ്ങളിലുള്ള, കണ്ണ് പതിയുന്ന സ്ഥലങ്ങളിലെ വസ്തുക്കൾ ഇതെല്ലാം മുമ്പുണ്ടായിരുന്നില്ല, നമ്മളിലേക്ക് എത്തപ്പെട്ടതാണ്. ഓരോന്നിനെ സ്മരിച്ചുകൊണ്ട് നന്ദി പറയുക എന്നുള്ള ആദ്യത്തെ പ്രിൻസിപ്പിൾ. രണ്ടാമത്തത്, നമ്മുടെ ജീവിതത്തിലെ ചില ചില ആഗ്രഹങ്ങൾ അതും ലോജിക്കായിട്ടുള്ളത് ഉണ്ടാവണം. അത് മുമ്പേ ഇങ്ങനെ ഇട്ട് കൊടുക്കണം എന്നുള്ളതാണ്. അതിന് നന്ദി പറയുക. ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾക്കൊരു ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് ലഭിക്കാൻ പോകുന്ന ആ ജോലിക്ക് നന്ദി പറയുക. നിങ്ങളൊരു വീട് വെക്കാനായിട്ട് പ്ലാൻ ചെയ്യുമെങ്കിൽ ആ വീട് പൂർണ്ണമാകുന്നതിന് നന്ദി പറയുക. നിങ്ങളൊരു വാഹനം വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ ആ വാഹനം വാങ്ങാൻ പോകുന്ന ആ സന്ദർഭത്തിന് നന്ദി പറയുക. അങ്ങനെ നിങ്ങളുടെ ഒരു വിവാഹം നടക്കാൻ പോവുകയാണ് കുടുംബത്തിൽ, വീട്ടിൽ, അത് നടത്തി തരുവാൻ സഹായിക്കുന്നതിന് നന്ദി പറയുക. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന, ഇപ്പോൾ അത് നേടിയിട്ടില്ല, നേടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് അതിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ട അവസരം തരുന്നതിന് നന്ദി പറയുക. അപ്പോൾ നന്ദി പറയുമ്പം ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന് ലഭിച്ചതിനും മറ്റൊന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിത്തരുവാൻ സഹായിക്കുന്നതിൽ, പ്രപഞ്ചം സഹായിക്കുന്നതിൽ നന്ദി പറയുക. ഇതൊരു ഉഗ്രൻ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കാണ്. ഇന്ന് മുതൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കൂ. ഇതിനുവേണ്ടി പ്രത്യേകിച്ച് നമ്മൾ മനസ്സിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് കൊടുത്താൽ മതി. ഇനി അടുത്ത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് എന്താണ് കൊടുക്കാൻ പറ്റുന്നത്? പലരുടെയും ഒരു പ്രശ്നം ഇന്ന് ഏറ്റവും കൂടുതൽ ആരോഗ്യ പ്രശ്നമാണല്ലേ, ശാരീരികവും മാനസികവുമായ ആരോഗ്യം. അതുകൊണ്ട് അതൊരു ചെറിയൊരു മെഡിറ്റേഷൻ ഫോർമാലിറ്റിയിൽ പോവുക. എങ്ങനെയാണെന്നറിയാമോ? വെറുതെ നിങ്ങൾ സ്വച്ഛമായിട്ടിരിക്കുക. സമയം കാലം ഒന്നും ഇവിടെ പ്രശ്നമല്ല. രാവിലെ ഉണർന്ന പാടെയോ വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പോ ഇനി പകൽ വേളകൾ ഫ്രീ ടൈമിലൊക്കെ വെറുതെ ഒരു കസേരയിൽ ഇരുന്നുകൊണ്ട്, നിലത്ത് പോലും ഇരിക്കണമെന്നില്ല, നമ്മുടെ ആപാദ ചൂടം നമ്മളെ ഒന്ന് സ്മരിക്കുക. നമ്മുടെ കാലിൻ്റെ ഭാഗം, കാൽപാദങ്ങൾ, രണ്ട് കാൽപാദങ്ങളും മനസ്സിൽ കണ്ടുകൊണ്ട് അവിടെ നല്ല വിശ്രാന്തിയും ലഭിച്ചതായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതിനും നന്ദി പറയുന്നു. ചിലപ്പം അല്പസ്വല്പം കേടുപാടുണ്ടെങ്കിലും ബാക്കി ഭാഗത്തിന് കുഴപ്പമൊന്നുമില്ലല്ലോ, അതിന് നന്ദി പറയുക. അത് കഴിഞ്ഞ് മുകളിലേക്ക് നമ്മുടെ കണങ്കാലിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മുട്ട് തൊട്ട് പാദം വരെയുള്ള പ്രദേശത്ത് നല്ല ആരോഗ്യവും മസിൽസും നിങ്ങൾക്ക് എഴുന്നേറ്റ് നടക്കാനുള്ള ശക്തിയും തരുന്നതിന്, തന്നുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറയുക. അത് കഴിഞ്ഞ് മുട്ടിൻ്റെ ഭാഗം, ആ മുട്ടിന് സർവ്വശാന്തിയും സന്തോഷവും. കാരണം ശരീരത്തിൻ്റെ ഭാരത്തെ മുഴുവൻ ആ ലോഡ് ചെയ്തുകൊണ്ട് ചലിപ്പിക്കുന്നതാണ് മുട്ടെന്ന് പറയുന്നത്. അവിടെ ഒന്നും ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല. അതിന് നന്ദി പറയുക, നമുക്ക് ആ സേവനം തരുന്നതിന്. അവിടുന്ന് മുകളിലായിട്ട് നമ്മുടെ തുടയുടെ ഭാഗങ്ങൾ ഇനി ഓരോന്നോരോന്ന് നമ്മൾ സ്മരിക്കുക. ഞാൻ സമയത്തിൻ്റെ ഇത് കാരണം കുറേശ്ശെ കുറേശ്ശെ പറയുകയാണ്, നമുക്ക് ചിന്തിച്ചെടുക്കുക ഓരോരുത്തരും. മുട്ട്, അത് കഴിഞ്ഞ് തുടയുടെ ഭാഗം, നമ്മുടെ അരക്കെട്ടിൻ്റെ നാഭിയുടെ ഭാഗം, ഗുഹ്യഭാഗങ്ങൾ, അവിടെ ഒക്കെ പൂർണ്ണ ആരോഗ്യത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നതിന് നന്ദി പറയുക, ലഭിച്ചതിന് നന്ദി പറയുക. അത് കഴിഞ്ഞ് വയറിൻ്റെ ഭാഗം, വയറിനകത്തുള്ള നമുക്കറിയാം ചെറുകുടൽ, വൻകുടൽ, നമ്മുടെ ആമാശയം, എല്ലാ ദിവസവും നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ കൃത്യമായി ദഹിപ്പിച്ചിരുന്ന ആമാശയത്തിന് നന്ദി പറയുക. അങ്ങനെ ഹാർട്ട്, ലങ്സ്, നമ്മുടെ കഴുത്ത്, ഒപ്പം നമ്മുടെ തലച്ചോറ്, ഓർമ്മശക്തിക്ക്, കൈകാലുകൾക്ക്, നമുക്ക് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിലവിലുള്ള സംവിധാനത്തെ ശാരീരികമായ ആരോഗ്യത്തിന് വേണ്ടി, എനിക്ക് മാനസികമായ നല്ല ശാന്തി നൽകിക്കൊണ്ടിരിക്കുന്ന മനസ്സിന്, ഒരുപാട് ഓർത്തു വെക്കാൻ കഴിവുള്ള നമ്മുടെ ചിന്തകൾക്ക്, മനസ്സിന്, ഇതെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നന്ദി പറയുക. അപ്പോഴോ ശരീരത്തിനുള്ള ശാരീരികമായിട്ടുള്ള ആരോഗ്യം കിട്ടുന്നു എന്നുള്ളതാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു thanks giving ടെക്നിക്കാണ്. നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും നൽകി കഴിഞ്ഞാൽ, കൊടുത്താൽ, ആ കൊടുക്കുന്ന വ്യക്തി സാധാരണ നന്ദി ഇങ്ങോട്ടല്ലേ പറയാറുള്ളത്, പക്ഷെ നിങ്ങൾ കൊടുക്കുമ്പോഴും അങ്ങോട്ട് നന്ദി പറയുക. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും, ഒരു രൂപയായാലും ഒരു ലക്ഷം രൂപയായാലും ആൾക്കാർക്ക് സഹായിക്കുകയാണെങ്കിലും എന്തിനും നിങ്ങൾ അങ്ങോട്ട് കൊടുത്താൽ ഉടനെ നന്ദിയൂടെ പറയുക. നിങ്ങളൊരു പക്ഷേ ഒരു പതിനായിരം രൂപ ഒരാൾക്ക് കൊടുത്ത് സഹായിക്കുകയാണെങ്കിൽ നൽകിയ ശേഷം thank thank you എന്നൂടെ പറയണം. ഇതെന്താണ് ഇതിൻ്റെ ടെക്നിക്കെന്നറിയാമോ? കാരണം ഈ നമ്മൾക്ക് ഒരു മറ്റുള്ള വ്യക്തികൾക്ക് നൽകാൻ കിട്ടിയ ഒരു അവസരത്തിനാണ് നന്ദി പറയുക. അങ്ങനെ അവസരങ്ങൾക്ക് നന്ദി പറയുമ്പോൾ മാത്രമേ കൂടുതൽ കൂടുതൽ നമുക്ക് നമ്മളിലേക്ക് എത്തുകയുള്ളൂ. നൽകുമ്പോഴും നന്ദി പറയാൻ സാധിക്കണം, വാങ്ങുമ്പോഴും നന്ദി പറയാൻ സാധിക്കണം. അപ്പം ഇങ്ങനെ നന്ദി, thanks എന്ന് പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ വിനിമയം, ആശയവിനിമയം വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ടാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കെന്തായി മാറുന്നു? നല്ല അഭിവൃദ്ധി. അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം മാത്രമായിരിക്കില്ല, ചുറ്റുപാടും നിന്നും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന പോലും ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അതാണ് പ്രപഞ്ചശക്തിയുടെ ഒരു കളി എന്ന് പറയുന്നത്. ഇത് കൃത്യമായി ഉപയോഗിച്ചവരാണ് വിജയിച്ചിട്ടുള്ള പലരും, ഒരുപാട് ആൾക്കാർ. നമ്മൾ the secret എന്നൊരു ബുക്കുണ്ട്, റോണ്ട ബേൺ എഴുതിയിട്ടുള്ളത്. അതിനകത്ത് ഈ ഗ്രാറ്റിറ്റ്യൂഡ് ടെക്നിക്കുകളെ സംബന്ധിച്ച് നിരന്തരം പറയുന്ന കേസുകളുണ്ട്. അതിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ളവർ, വിജയിച്ചിട്ടുള്ളവർ കൃത്യമായിട്ട് അതിനകത്ത് അവരുടെ അനുഭവ കഥകളും സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമുക്കെല്ലാം അറിയാം ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞ വ്യക്തി. ഇദ്ദേഹം ഒരു ക്രൈസ്, ഒരു വട്ട് മോഡലാണ്. എപ്പം പോയെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റെപ്പ് ചവിട്ടിയാലും നന്ദി പറഞ്ഞോളൂ. ഒരു ദിവസം നൂറുകണക്കിന് നന്ദി പറയുന്ന ആളായിരുന്നു. ആ ഭാര്യ ഒരു ഗ്ലാസ് ചായ കൊണ്ട് തന്നാൽ ഉടനെ thank you, നന്ദി പറയുന്നു. മക്കൾ ഒന്ന് കണ്ടപാടെ നമ്മളൊരു നന്ദി പറയുന്നു. കാരണം അവരെ കാണാൻ ഇടയായല്ലോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നന്ദി സ്മരിക്കുകയും, ഇനിയും പുറമേ പറയാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്, അകത്ത് പറയുക. പുറത്ത് പറയുമ്പം ആൾക്കാർ വിചാരിക്കും എന്താ ഇവന് ഇടയ്ക്കിടയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, തലയ്ക്ക് എന്തെങ്കിലും ഓളം ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ നമ്മൾ ഓരോ സന്ദർഭത്തിനും ഒരു ശ്വാസം എടുത്ത് വിടുമ്പോഴും ഇടയ്ക്കൊന്ന് ആലോചിക്കുക, thank you. കാരണം എടുത്ത ശ്വാസത്തെ പുറത്തേക്ക് വിടുവാൻ അവസരം നൽകിയ ഈ ശക്തിക്ക് നന്ദി പറയുക. അങ്ങനെ എപ്പോഴും സദാസമയം നമ്മുടെ ചിന്തകളിൽ മസ്തിഷ്കത്തിൽ thank you പറയാൻ കിട്ടുന്ന അവസരങ്ങൾ പരമാവധി ഉപയോഗിക്കുക. നമ്മളൊരു ജോക്ക് കേട്ട് ചിരിച്ചാൽ ഉടനെ ഒരു നന്ദി പറയുക. നമ്മളെ കുറച്ചൊരു ഒരു സൈക്കോതെറാപ്പിയാണത്. ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറ്റിത്തരുവാൻ നല്ലൊരു കോമഡി സഹായിച്ചു ഉടനെ ഒരു നന്ദി പറയുക. അങ്ങനെ എല്ലാത്തിനും എല്ലാത്തിനും സദാ നന്ദി എന്ന് പറയുന്ന ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അത് ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ അല്ല ആരാധനാ സമയത്തോ പറയാൻ വേണ്ടി മാത്രമുള്ളതല്ല. മിക്കവാറും ആൾക്കാർ ആ സമയത്ത് പറയാൻ കാരണം വെച്ചാൽ ഒരു ഒബ്ജക്റ്റീവ് ബേസിലുള്ള ക്രിയയാകുന്നതുകൊണ്ടാണ്. ശ്രദ്ധിക്കാൻ എളുപ്പമുണ്ട്. പക്ഷേ എല്ലായ്പ്പോഴും നമ്മൾ ശ്വാസം എല്ലായ്പ്പോഴും വേണമെന്ന് പറഞ്ഞതുപോലെ തന്നെ ഓരോ ജീവശ്വാസത്തിലും നന്ദി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്നും മന്ത്രം പോലെ വന്നുകൊണ്ടിരിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ചേരുവകൾ സച്ചിന്തകളിലൂടെ എത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.